മത്തി കിട്ടിയിട്ടുണ്ട്. ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
Good morning guys, good morning പറഞ്ഞേ. നമുക്കൊരു day in my life ചെയ്യാം. ഷിയാൻകുട്ടാ ഗുഡ് മോർണിംഗ് പറ. അപ്പോൾ welcome to my YouTube channel.
ഷിയാൻകുട്ടോയ് ദിയാൻകുട്ടന്റെ കാലേന്ന് ഊരിപ്പോയ കൊലുസ് വെച്ചിട്ട് കളിച്ചോണ്ടിരിക്കാനാണ്. അമ്മ ജോലി ചെയ്യാൻ പൊയ്ക്കോട്ടെ അടുക്കളയിൽ, ഇവിടെ നിന്ന് കളിച്ചോളുവാ. ദിയക്കുട്ടി എണീറ്റാ നോക്കാം. ദിയക്കുട്ടി നല്ല ഉറക്കമായിരുന്നു, എണീറ്റിട്ടുണ്ട്. ദിയക്കുട്ടി എണീക്കൂ. ഗുഡ് മോർണിംഗ് ദിയക്കുട്ടി. എഴുന്നേക്കുന്നില്ലേ? എടോ എഴുന്നേക്കടോ. തലങ്ങനെയൊക്കെ വലിച്ചു പറിച്ച് വേറെ എവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്, കിടന്നുറങ്ങുക.
എനിക്ക് എണീറ്റ പാടെ പല്ല് തേക്കണം കേട്ടോ. പല്ല് തേച്ചിട്ടേ വേറെ പരിപാടിയുള്ളൂ. ബെഡ് കോഫി കുടിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. പല്ല് തേക്കാതെ അടുക്കളയിൽ തന്നെ ഞാൻ കയറത്തില്ല. എനിക്കിഷ്ടമല്ല കേട്ടോ, എനിക്ക് ഛർദ്ദിക്കാൻ വരും. എനിക്ക് എണീറ്റ ഉടനെ പല്ല് തേക്കണം. പല്ല് തേക്കുന്നത് ഞാൻ പ്രകൃതിയൊക്കെ ആസ്വദിച്ചാണേ. ഇത് നമ്മുടെ കിണറാണ്. ഇതിലെ വെള്ളം ഇപ്പം എടുക്കത്തൊന്നുമില്ല. പക്ഷെ ഇതിന്റെ അകത്ത് മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ അജു. എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ ഇങ്ങനെ നടക്കും. ഒന്ന് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നടക്കും. അതിന് ശേഷമാണ് കിച്ചണിൽ കയറുന്നത്.
അപ്പോൾ ചിക്കൻ കറി ഇന്നലെ വൈകുന്നേരം ഞാൻ വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നല്ല കോമ്പിനേഷനാണ്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, ചപ്പാത്തിയും ചിക്കനും ഇഷ്ടമാണ്. ആദ്യം പത്തിരി ഉണ്ടാക്കാമെന്ന് ഓർത്ത, പിന്നെ വിചാരിച്ചു വേണ്ട, അതിന് പൊടിയൊക്കെ വാട്ടിയൊക്കെ എടുക്കണ്ടേ, അപ്പോൾ കുറച്ച് മെനക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചപ്പാത്തി ചുട്ടോണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ചുടുന്ന കൂട്ടത്തിൽ തന്നെ ഇപ്പുറത്ത് ഞാൻ പിന്നെ ചിക്കൻ കറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തലേന്നത്തെ ചിക്കൻ കറിയാണ്. നല്ല ചൂടാക്കാനല്ല, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ചായപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം AVTയുടെ ചായപ്പൊടി നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുപ്പിക്കകത്തിട്ട് കൊടുക്കുകയാണ്. കുറച്ചും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ തീരാനായിട്ട്. അപ്പോൾ പിന്നെ ഞാനത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രാവിലെ എണീറ്റ ഉടനെ അജുവിനും അതുപോലെ അച്ഛനൊക്കെ ചായ കമ്പൽസറിയാണ്. അവർ പല്ലൊന്നും തേക്കാതെ ബെഡ് കോഫി എന്ന് പറഞ്ഞ രീതിയിൽ കുടിക്കും കേട്ടോ.
സാധാരണ പാൽ ചായ കുടിക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഇന്ന് കട്ടൻ ചായ ആയിപ്പോയി. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് ചീത്തായിപ്പോയി. അതുകൊണ്ട് ഇന്ന് കട്ടനിലാണ് അജുവിന് കൊടുക്കുന്നത്, കട്ടൻ ചായയാണ്.
അപ്പൊ കട്ടൻ ചായ ഇതിൻ്റെ അകത്ത് ഞാൻ പഞ്ചസാര ഇടുന്നത് കാണിക്കുന്നില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഇടുന്ന വീഡിയോ ഒക്കെ എടുത്തതാണ്, പക്ഷെ അത് പിന്നെ വെർട്ടിക്കൽ വേറെ രീതിയിലായിപ്പോയി, ഹൊറിസോണ്ടൽ അല്ലല്ലോ എടുത്തത്. അതുകൊണ്ടിട്ട് ഞാൻ അത് കാണിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് ഇതിൻ്റെ അകത്ത് തേയിലപ്പൊടിയും പിന്നെ വെള്ളവും മാത്രമല്ലേ ഉള്ളൂ, ഇതിൽ പഞ്ചസാര ഇല്ലേ എന്ന് വിചാരിക്കണ്ട. ഞാനിതിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഇടാതെ ഒന്നും കുടിക്കത്തില്ല. പഞ്ചസാര ഇടാതെ കുടിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഷുഗർ കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും നമ്മളങ്ങനെ കുടിക്കുന്നത് നല്ലതാ, ഹെൽത്തിയാണ്. പക്ഷെ അജുവിന് പഞ്ചസാരയൊക്കെ ഇട്ട് വേണം കൊടുക്കാനായിട്ട്. കുറച്ച് പഞ്ചസാര കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ ചോദിക്കും ഇതെന്താ പഞ്ചസാര ഇല്ലാത്ത ചായ, കഴിച്ചിട്ട് മേല, അങ്ങനെയൊക്കെ പറയും. ചായ കുറച്ച് കൂടി പോയിട്ടോ ഞാൻ ഒഴിച്ചത്. അപ്പൊ ഞാൻ കുറച്ചങ്ങ് കുറച്ചിട്ട് ഞാൻ കൊണ്ടേ കൊടുക്കുവാണ്. ദിയാൻകുട്ടൻ എണീറ്റ പാടെ അജുവിന്റെ കയ്യിലിരിപ്പുണ്ട്. ദിയാൻകുട്ടൻ എൻ്റെ കൂടെ തന്നെ എണീറ്റ് പോരും കേട്ടോ.
നോക്കി ഷിയാങ്കുത്ത,
അതുകൊണ്ട് ഞാൻ ആ ബെഡിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിയാൻകുട്ടൻ എണീറ്റ് പോകും.
ഷിയാങ്കുത്തോ
ഇപ്പം ചൂട് ചായയിൽ കൈയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചോണ്ടിരിക്കുക.
ഇങ്ങോട്ട് നോക്കി. പൊള്ളൂടാ. ഊ ഊന്ന് പറഞ്ഞാ തൊടത്തില്ലേ?
അപ്പൊ ഞാൻ ഊന്ന് പറയുന്നുണ്ട്. ഊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ ചെയ്യത്തില്ല, അവന് പേടിയാ.
ഊ ഊ ഊ വന്നേ, ഊ വന്നേ. ഊവാണോ? അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി, ചപ്പാത്തിയും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ദിയാൻകുട്ടന് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കുന്ന ശീലമൊക്കെ ഉണ്ട്. അപ്പോൾ ദിയക്കുട്ടിയാണ് വെള്ളം കൊടുക്കുന്ന ആള്. അമ്മ തരാം. ഒച്ചോ.
ഇനി ഇച്ചിരി കൂടി. ചിക്കുമ്പോ.
അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിയാൻകുട്ടനും കൊടുത്തു ഫുഡ്, അതുപോലെ ദിയക്കുട്ടിക്കും ഫുഡ് കൊടുത്തു. അപ്പോൾ ദിയാൻകുട്ടൻ ഇപ്പം അവിടെ വെള്ളം കൊട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗ്ലാസ്സിലെ വെള്ളം അവൻ മറിച്ചിട്ടിട്ട് കൈ കൊണ്ട് തട്ടി തട്ടി ആ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവനെ കുളിപ്പിക്കാനായിട്ട് നിർത്തുള്ളൂ.
അപ്പൊ അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അരി ഇടാൻ പോവുകയാണ്. വെള്ളം കാഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് അരി ഇടാൻ വേണ്ടി കുത്തരിയാണ് കിട്ടിയത്. അപ്പോൾ റേഷനരിയാണ്, കുത്തരിയുണ്ട്, അതുപോലെ തന്നെ വെള്ളരിയുണ്ട്. അപ്പോൾ കുത്തരിയാണ് ഇന്ന് ഇടുന്നത്. രാവിലെ ഒരു 10 മണിക്ക് മുൻപ് എൻ്റെ ജോലിയൊക്കെ കഴിയും കേട്ടോ. ചോറ് വെപ്പും അതുപോലെ തന്നെ കൂട്ടാൻ വെപ്പും ഒക്കെ കഴിയുവേ. ഞാൻ പെട്ടെന്ന് ചെയ്യും.
ബീൻസ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക. മെഴുക്ക് പുരട്ടി അല്ല, ബീൻസ് തോരൻ വെച്ചാലേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ തോരന്
അമ്മ, എനിക്ക് ഓടാനുണ്ടോ?
അമ്മ ഇത് വ്ളോഗ് ചെയ്യണുണ്ടല്ലേ. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ബീൻസ് കട്ട് ചെയ്യാൻ പോവാണേ. അങ്ങനെ ബീൻസ് നല്ലപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
Hello guys,
ഇനി ഇത് തോരനുണ്ടാക്കും അല്ലേ ദിയക്കുട്ടി?
hello guys.
ദിയക്കുട്ടി ഇടുന്ന ഹലോ ഗൈസ് പറഞ്ഞോണ്ടിരിക്കുക. മാറ് മാറ്. പിന്നെ ഇത് കൊണ്ടുപോയി തോരൻ വെച്ചിട്ട് വരാട്ടോ.
അപ്പൊ ഞാൻ കാത്തു.
അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ബീൻസ് തോരൻ വയ്ക്കാനുള്ള ബീൻസ് അരിഞ്ഞ് സവാളയും പച്ചമുളകൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതും ഇതിൻ്റെ അകത്തിട്ട് കൊടുക്കാം. ഒരു കൈ വെച്ച് വീഡിയോ എടുക്കുന്നത് കേട്ടോ, വീഡിയോ എടുത്തു തരാനായിട്ട് ആരുമില്ല. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പുണ്ട്, പാകത്തിന് ഉപ്പിടുക. ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പീര ഇട്ടാൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ചെടുക്കുന്നുണ്ട്, അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാം. ഇളക്കുമ്പോൾ ചട്ടി തെന്നി തെന്നി പോകുന്നുണ്ട്. ഒരു കൈ വെച്ച് പിന്നെ ഞാൻ ഒരു കയ്യിൽ ഫോണുണ്ട്, വീഡിയോ എടുത്തു തരാനായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെത്താനെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം അതാ നല്ലപോലെ ഇളക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോണെടുത്ത് മാറ്റി വെക്കണം. അപ്പം ഞാനിത് ചെയ്യട്ടെ കേട്ടോ, ഫോണും വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റൂല. നന്നായിട്ടൊന്ന് വഴന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണേ. തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് അതുമായിട്ട് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാം. അപ്പോൾ ബീൻസ് തോരൻ റെഡിയാവും. പക്ഷെ ഒരു കൈ കൊണ്ട് ഇളക്കുന്ന ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാനിത് ഫോൺ മാറ്റിയിട്ട് നന്നായിട്ട് ഇളക്കാം. ഇന്ന് ഉച്ചക്കലത്തൊക്കെ കറിയാണ് ബീൻസ് തോരൻ. പിന്നെ വേറെ എന്തെങ്കിലും കൂടി ഉണ്ടാക്കണം, സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ തോരൻ ഒന്ന് കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് തോരൻ റെഡിയാവും കേട്ടോ.
ദിയമോളുടെ UKGയിലേക്കുള്ള ബുക്സൊക്കെയാണ് ഇന്ന് പോയി വാങ്ങിച്ചായിരുന്നു കേട്ടോ അജു. അപ്പോൾ ഇത്രയും ബുക്സൊക്കെ ഉണ്ട്. ദിയക്കുട്ടിയുടെ ബുക്സൊക്കെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു UKGയിലെ. അപ്പം അജു വാങ്ങിച്ചുകൊണ്ട് വന്നാണ്. വന്ന വഴി മത്തി കിട്ടിയിട്ടുണ്ട്. ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മത്തി കൂടി റെഡിയാക്കണം. മത്തി
അപ്പം സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തൊന്നുമില്ല. സാമ്പാർ പൊടി ഇല്ലാണ്ട് വെച്ച സാമ്പാറാണ് കേട്ടോ ഇത്. നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കായൊക്കെ കൂടി ചൂടാക്കിയിട്ട് ഉണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്. അതിട്ടിട്ട് ഉണ്ടാക്കിയ നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് അടച്ചു വെച്ചേക്കാം. എന്നിട്ട് ഇനി ഈ കൊണ്ടുവന്ന മത്തി ക്ലീൻ ചെയ്ത് അതൊന്ന് കുറച്ച് ഫ്രൈയും ചെയ്യും, കുറച്ച് കൂട്ടാനും വെക്കാം.
വൈകിട്ടായപ്പോൾ ഇപ്പൊ ചോറ് കഴിക്കുന്ന സംഭവമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. വൈകുന്നേരം ആയപ്പോൾ ഒരു 5 മണി ആയപ്പോഴേക്കും ഞങ്ങളുടെ അടുത്ത് തന്നെ കുട്ടികളുടെ കുഞ്ഞു പാർക്കുണ്ട്. അപ്പൊ അവിടെ വന്നതാണ്. അവിടെ വന്നപ്പോ എന്ന് പറഞ്ഞാൽ നല്ല കാറ്റ്. ഞങ്ങൾ വരുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. വന്ന ഉടനെ തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ നല്ല കാറ്റും മഴക്കോളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല കാറ്റും കോളൊക്കെ കണ്ടപ്പോഴേക്കും ഞങ്ങൾ പതിയെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോന്നായിരുന്നു കേട്ടോ. പോകുന്നതിന്റെ ഇടയ്ക്ക് നല്ലപോലെ മഴ പെയ്തു. അപ്പൊ ഞങ്ങൾ ഒരു സ്ഥലത്ത് കയറി നിൽക്കാനായിട്ടൊക്കെ പോകുന്നുണ്ട്. ഈ ഇത് കഴിയുമ്പോഴേക്കും അടുത്ത വ്യൂ എന്ന് പറയുന്നത് അതാണ്.
ഇല്ല, എന്റെ ദൈവമേ,
ഞാൻ മഴയത്ത് കുളിച്ചോട്ടെ?
വേണ്ട, വീട്ടിൽ പോയിട്ട് കുളിക്കാം.
വേണ്ട. നല്ല മേഘം, ഇത് നല്ല മേഘത്തിന് ഓടിച്ചുവിടാം. നല്ല മേഘത്തിന് ഓടിച്ചുവിടാം. ആ, നമുക്ക് കളിക്കാവേ. നാളെ അമ്മായി കളിക്കും, നാളെ അമ്മായി കളിക്കും, നാളെ അമ്മായും ചേച്ചിയും ജീവനും കളിക്കും. അല്ലേ?
ചിയാൻകുട്ടോയ്,
അപ്പൊ നിങ്ങളെ ഞങ്ങൾ കളിക്കും.
ചിയാൻകുട്ടോയ്.
കളിപ്പിക്കത്തില്ല. അന്നാ ഞങ്ങൾ നാളെ കൊണ്ടുവരുമല്ലോ. ദേ കണ്ടോ? നിന്നെ കൊണ്ടുവരില്ല അല്ലേ?
നല്ല മഴ വന്നപ്പോൾ ഞങ്ങൾ കയറി നിന്നതായിരുന്നു അവിടെ. കുട്ടിപ്പട്ടാളം എല്ലാം ഉണ്ടായിരുന്നു. കുഞ്ഞാറ്റ, ദർശു എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ മഴ തോർന്നപ്പോഴാണ് ഞങ്ങൾ പോയത്. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Tata bye bye, love you all.